ഞങ്ങളുടെ അച്ഛന്റെ 78-ാമത്തെ പിറന്നാളിന്റെ അന്ന് ഞങ്ങൾ മൂന്ന് പെൺമക്കളും ചേർന്ന് അച്ഛന് നൽകിയ കുഞ്ഞു കുഞ്ഞു സർപ്രൈസുകളാണ് കേട്ടോ ഈ വീഡിയോസിലുള്ളത്. ഞങ്ങൾ മൂന്ന് പേരും കൂടി കുറേയേറെ ആലോചിച്ച ശേഷമാണ് കേട്ടോ ഈ ദിവസം എങ്ങനെ അച്ഛനെ ഹാപ്പിയാക്കി വെക്കുമെന്ന് ഒരു തീരുമാനത്തിലെത്തിയത്. ചേച്ചിമാർ രണ്ടുപേരും നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ അച്ഛന്റെ ഇതുവരെയുള്ള പിറന്നാൾ ദിവസങ്ങളിൽ ഞാൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ട് ചേച്ചിമാരും അന്നേ ദിവസം വീട്ടിലുണ്ടാകുന്ന രീതിയിലായിരുന്നു ഇത്തവണ പിറന്നാൾ പ്ലാൻ ചെയ്തിരുന്നത്. പുറമെ നിന്ന് ആരും ഇല്ലാതിരുന്നെങ്കിലും അച്ഛൻ ദുബായിൽ വർക്ക് ചെയ്തിരുന്ന കാലം മുതൽ അച്ഛന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായ ശങ്കരേട്ടനെയും ചേച്ചിയെയും അതുപോലെ സ്കൂൾ കാലം മുതൽ അച്ഛന്റെ കൂട്ടുകാരനായിരുന്ന ജോർജേട്ടനെയും അച്ഛനൊരു സർപ്രൈസ് നൽകാനായിട്ട് ഞങ്ങൾ വിളിച്ചിരുന്നു കേട്ടോ. പ്രിയപ്പെട്ട ചങ്ങാതിമാരുടെയൊക്കെ വരവ് അച്ഛന് ശരിക്കും ഒരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. സന്തോഷം കൊണ്ട് അച്ഛന്റെ കണ്ണൊക്കെ നിറയുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. അങ്ങനെ മൂന്ന് പെൺമക്കളോടും പേരക്കുട്ടികളോടും ചങ്ങാതിമാരോടൊക്കെ കൂടെ അച്ഛൻ പിറന്നാൾ കേക്കൊക്കെ മുറിച്ച് വളരെ ഹാപ്പി ആയിരുന്നു. പ്രായം എത്രയായാലും പിറന്നാളിന്റെ ദിവസം നമ്മളൊരു കുഞ്ഞിനെ പോലെ ആവുന്നു എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. ഗിഫ്റ്റുകളെല്ലാം വാങ്ങുമ്പോഴും കേക്ക് പങ്കിട്ട് കൊടുക്കുമ്പോഴും ഒക്കെ അച്ഛന്റെ കണ്ണിലും അതെ ഒരു കുഞ്ഞിന്റെ കണ്ണിലെ തിളക്കായിരുന്നു കാണാൻ കഴിഞ്ഞിരുന്നേ. അച്ഛനെ പോലെ തന്നെ ഞങ്ങൾക്കും അതെ ഒരുപാട് സന്തോഷത്തോടെയാണ് അന്നത്തെ ദിവസം കടന്നുപോയത്. ദൂരെ ഒരു റിസോർട്ടിൽ പോയി അച്ഛന്റെ പിറന്നാൾ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചാലോ എന്നായിരുന്നു ആദ്യം ഞങ്ങളെടുത്ത തീരുമാനം. അച്ഛനെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാവല്ലോ എന്ന് കരുതിയിട്ടാ ആ തീരുമാനം വേണ്ടാന്ന് വെച്ചത്. പക്ഷേ ബർത്ത്ഡേ ഇങ്ങനെ പ്ലാൻ ചെയ്തത് എന്തുകൊണ്ട് നല്ല തീരുമാനമായിന്ന് ആ ദിവസം കടന്നു പോയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അച്ഛൻ ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടിയെങ്കിലും ഞങ്ങൾക്ക് മാത്രം അച്ഛന് വേണ്ടി സ്പെഷ്യലായിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. ഞങ്ങളുടെ അച്ഛനെയും ഞങ്ങൾ മൂന്ന് പെൺമക്കളെയും പേരക്കുട്ടികളെയും കുടുംബത്തെയൊക്കെ വിട്ടിട്ട് ഞങ്ങളുടെ അമ്മ ഇല്ലാതായിട്ടിപ്പോൾ 14 വർഷങ്ങൾ കഴിഞ്ഞു. ഒരുപാട് ആൽബംസ് വീട്ടിലുണ്ടെങ്കിലും ഞങ്ങൾ അമ്മയും അച്ഛനും മൂന്ന് പെൺമക്കളും കൂടിയുള്ള ഒരു നല്ല ഫോട്ടോ ഞങ്ങളുടെ വീട്ടിൽ ഇതുവരെ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അച്ഛന്റെ പല ഗിഫ്റ്റുകൾ വാങ്ങിക്കൂട്ടത്തിൽ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് എന്ന പോലെ അച്ഛനും അമ്മയും ഞങ്ങൾ മൂന്ന് പെൺമക്കളും കൂടി നിൽക്കുന്ന ഒരു നല്ലൊരു ഫോട്ടോ അച്ഛന് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം വിചാരിച്ചിരുന്ന ഏതെങ്കിലും ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ കൊടുത്തിട്ട് ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്തെടുക്കാമെന്നായിരുന്നു. പിന്നീട് എനിക്ക് തോന്നി ഞാൻ തന്നെ ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിന് മധുരം ഇരട്ടിയാവുമല്ലോ എന്ന്. അമ്മയുമൊത്തുള്ള ഇങ്ങനൊരു ഫോട്ടോ കണ്ടപ്പോൾ അച്ഛന്റെ കണ്ണൊക്കെ നിറഞ്ഞായിരുന്നു. അങ്ങനെ ഒരു ഫോട്ടോ എനിക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷം തോന്നി. എന്നാൽ പിന്നെ ഇനിയൊരു സദ്യ ആയാലോ? നല്ല പപ്പടവും പഴവും രണ്ട് കൂട്ടം പായസമൊക്കെയുള്ള നല്ല ഒന്നാന്തരം സദ്യ. കുറേ നാൾ കൂടി വീടിന്റെ അകത്തുണ്ടല്ലോ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയായിരുന്നു കേട്ടോ. ദേ വല്യേച്ചി ഉണ്ടല്ലോ ഇലയൊക്കെ തുടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. സദ്യ വിളമ്പാനായിട്ട് ചോറും കറികളും ഒക്കെ റെഡിയാണ് കേട്ടോ. എങ്കിൽ പിന്നെ പാറുട്ടിയമ്മ നടന്നോളൂ എന്ന് പറഞ്ഞ് ഞാനും കുഞ്ഞേച്ചിയും വല്യേച്ചിയും കൂടി സദ്യ വിളമ്പാനായിട്ട് അങ്ങ് തുടങ്ങിട്ടോ. അച്ഛനും സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് ഒരുപാട് സന്തോഷത്തിൽ അവരുടെ പണ്ടത്തെ ഓർമ്മകളൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷമായിട്ട് സദ്യ കഴിച്ചു. അന്നേ ദിവസം ഞങ്ങളോടൊപ്പം സന്തോഷിച്ച ഒരാൾ കൂടി ഉണ്ട് കേട്ടോ, ഞങ്ങളുടെ അമ്മ.